ഇത് റിസർവ് മരുന്നാക്കാല്ലോ.
എന്ത്
ഇതുവരെ മിസ്സിങ്.
അങ്ങനെ പോയല്ലേ?
അവന്റെ ഫോർ കെ ഇട്ടേക്കണേ.
ഫോർ കെ വീഡിയോ സംഭവം.
ഏ സിനിമ ആ മറ്റേതോ അൾട്രല്ലേ?
ആ ഏത് അൾട്രാ? അത് ഫോർ കെ ആയിട്ട് ഓട്ടോമാറ്റിക് കണക്കാവുള്ളൂ. നമുക്കേ അപ്പുറത്തെ വഴി കൂടെ പോട്ടോ,
വൈബ് വഴി.
ബൈക്ക് വഴി കിടക്കാം. ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് എടുത്ത് കാണാൻ വീഡിയോ.
ആ
മെമ്മറി കഴിയണ
ഏ
മെമ്മറി കഴിയണ
അത് മറ്റേ അപ്പൊ ഇങ്ങനെ എടുക്കണ്ടേ? സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് എടുത്താൽ മതി, പാർട്ട് പാർട്ടായിട്ടേ. നമ്മളിപ്പോ അമ്പലം കേട്ട് പിന്നെ ഗ്രൗണ്ടിന്റെ ഇറങ്ങണ എൻഡില്ലേ, അത് മതിയായിരുന്നു.
അതന്നെ ഇവിടുത്തെ
കറണ്ട് ഇല്ലല്ലോ, കറണ്ട് ഇല്ലല്ലോ.
ഈ ബൈക്കുമൊക്കെ ഒരു സാധനം പിടിക്കണം.
ഞാൻ വെച്ചാ ആ പിന്നെ നമ്മൾ അതിൽ തന്നെ ലൊക്കേഷൻ ഇട്ടിട്ട് അതിൽ സെറ്റ് ചെയ്യും.
ഏഹ് ഈ വെച്ചിട്ടുണ്ടോ? ഏഹ്
പിന്നെ അതിലേക്ക് ഇടയ്ക്ക് നോക്കിയാ പോരെ. ലെഫ്റ്റ് ടേൺ പറയുമ്പോ അങ്ങനെ പറയും, റൈറ്റ് ലെഫ്റ്റ് ഇവിടെ തിരിഞ്ഞു കൊടുത്താൽ മതി.
വേറെ മേടിക്കണം എന്തായാലും. അതിന് ഇരുന്നൂറ്റി എത്ര ഉണ്ട് ഞാൻ നോക്കിയപ്പോ
ഓൺലൈനിൽ നോക്കി
ഇരുന്നൂറിന് നാനൂറിനൊക്കെ ഉണ്ട് കേട്ടോ.
ക്വാളിറ്റി ഉണ്ട് അതിനെ. നിന്റെ ക്വാളിറ്റി കുറവാ. എന്റെ
നമുക്ക് ഈ പാറ അടയ്ക്ക് ആദ്യം പോയേക്കണം.
പാറട്ടാവോ
ഇവിടുത്തെ വ്യൂ ഒന്ന് എടുത്തിട്ട് വരാം.
വല്ലാത്ത ജാതി, വല്ലാത്ത വല്ലാത്ത ജാതി.
ലൈറ്റ് ഇട്ടിട്ടുണ്ടോ?
ഇത്
നമ്മളിവിടെ പോന്നിട്ട് വെച്ചിട്ടാവോ?
നമ്മൾ ഇങ്ങോട്ട് പോയേക്കാം.
ആ നേരെ കാണുന്നതാണ് വാഴക്കാവിലേക്കുള്ള വഴി.
നമ്മൾ ഇങ്ങോട്ട് പോവാം.
നമ്മളൊന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് അവിടെ ഒരു പാറക്കട ഉണ്ട്. അവിടെ പോയിട്ട് പുഴയുടെ വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോണത്.
ഇവിടെ വാഴ വാഴത്തോളം മതി, വാഴത്തോളം.
ഒരു വണ്ടി കൊണ്ടുവരാൻ വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല. വണ്ടി വരാൻ പറ്റില്ല. നമ്മൾ വിട്ടുപോയിട്ടുണ്ടോ?
ഒരു ഫോണില്ലേ? ഇല്ലാത്ത ജാതി, ഇല്ലാത്ത ജാതി, ഇല്ലാത്ത ജാതി. യൂട്യൂബിൽ കേറലോ
വയറിലല്ലേ, എയറിലല്ലേ?
കേറലോ. ഞാൻ ക്ലിക്ക് ആണൊക്കെ അറിയോ? നമ്മള് കുട്ടികളൊക്കെ വേറെ സാധനങ്ങളൊക്കെ പറയില്ലേ, ചിലവന്മാര് ഇത് അവര് അങ്ങനെ സാധനം ഉണ്ടാക്കണ എത്ര നേരം ഇരിക്കണ ഒരു സിനിമയത്തി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റി.
ഇവിടെ ഒരു ഉദ്ദേശിച്ച
അയ്യോ ഇല്ല, ഇവിടെ പുറത്തുനിന്നുള്ള ആൾക്കാരെ വന്നിട്ട് അവർക്ക് കിട്ടും. ഞാനതാ ഞാനതാ ഈ ചുമര് പിടിച്ച്
നല്ല വഴക്കലുണ്ട്. ഇവിടെ നോക്കിയാൽ തടയണയും കാണാം, വാഴക്കാവും കാണാം.
ആകെ പുകയാണല്ലോ.
എന്തൊരു മണം.
അമ്മോ, ഇതൊക്കെ നിസ്സാര വെള്ളമല്ല കേട്ടോ ചേട്ടാ. ഇതിന്റെ അടിയിൽ പാറുണ്ട്, എന്ത് പിടിച്ചിറങ്ങണ്ട പറ എനിക്ക്. ബ്രൈറ്റ്നസ് കുറച്ച് കൂട്ടണം. തെങ്ങുമ്മ കയറിയിട്ട് ചാടുക. ഇതേപോലെ വെള്ളം വന്നിട്ടില്ല. അമ്പലത്തിൽ കാണാ, വെള്ളം കാണാനാ, വെള്ളം വാ.
ഇവിടെ നിന്നുള്ള വീഡിയോ മതി റെഡി. നമ്മൾ വാഴക്കാവിലേക്കെല്ലാം എൻ്റർ ചെയ്താണ് അല്ലേ? എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത്? എവിടെയാണ് ആ ഓ
ഇവിടെ നേരത്തെ വരണ്ടാന്നുണ്ട് ചെറിയ വെളിച്ചത്തില് ഒന്നൂടെ സെറ്റായി കിട്ടിയ നമുക്ക്
എന്ത്
സെറ്റായിട്ട്. എന്താ ഈ സമയത്ത് ഇവിടെ? റോഡിറക്കാവന്മാര്
എന്ത്
റോഡിറക്കാവന്മാരെ.
വേണ്ട കുതയാ. അത് ഞാൻ എത്ര വട്ടം നിങ്ങളെ വിളിക്കണേ, വഴിക്ക് വേണ്ട കേട്ടോ. വെള്ളം കുറഞ്ഞേക്കല്ലേ ഇപ്പോ പാടത്ത്.
അതിന്റെ വലയില് കുടുങ്ങിയാലോ.
പിന്നെ നാളെ പണിക്ക് വേണ്ടാണ് ഇടങ്ങറുണ്ടാക്കല്ലേ. എന്തൊക്കെ പണി കിട്ടുന്നതാ.
അത് ഭയങ്കര.
തൂക്കത്തിലെ ഫോൺ കുത്തിച്ചൊരു തൂക്കം.
ഞാൻ രണ്ട് വട്ടം വിളിച്ചു, രണ്ട് വട്ടം.
പുഴ ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് സ്റ്റെപ്പ് കൂടി വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പാടത്തേക്ക് വെള്ളം കയറും. എന്തായാലും കാണാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
എന്റെ ചെപ്പുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കാഴ്ചയാണ്. എന്തായാലും വീഡിയോ എടുക്കല്ലേ, ഞാനൊന്ന് പോസ്റ്റിട്ട് രണ്ട് റൗണ്ട് അതിനൊക്കെ നടന്നു.
എടുക്കാൻ പറ്റുമോ?
എന്ത്?
ആ എഴുതി കാണിച്ചു പോണത് നമ്മളാ വീഡിയോയിലില്ലേ, ഇവിടെ ചാടുന്ന വീഡിയോ എടുക്കും.
ഉം. ആര്?
എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് നിലത്തിറങ്ങുക, ഇവിടെ അടുത്ത പ്ലേ ചെയ്യാം, അടുത്ത വേറെ വലിയ സ്ഥലം കാണിക്കണം, പിന്നെ ഓടണം, പിന്നെ ഓരോ പഠിക്കണ്ട.
ഞാൻ ചാടണതോ?
അത് എടുത്ത് നമ്മൾ പഠിക്കും.
അപ്പോൾ നേരം കുറച്ച് ഇരുട്ടാകാൻ തുടങ്ങി. നമ്മൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ മതിയാക്കി തിരിക്കുകയാണ്. Okay, bye, Tata.